സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കണം മന്ത്രി എം ബി രാജേഷ്. തൃത്താല മണ്ഡലത്തിൽ ഒന്നേ ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ മണ്ണ് ജല സംരക്ഷണ പദ്ധതികൾക്ക് തുടക്കമായി. അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്ത സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ജനങ്ങളുടെ മുഴുവൻ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ്. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ഒന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ പുതിയ മണ്ണ് ജല സംരക്ഷണ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊപ്പം ജനങ്ങളും പദ്ധതി ഏറ്റെടുത്താൽ പദ്ധതിയുടെ നേട്ടം നാലിരട്ടിയാക്കി അത്ഭുതകരമായ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മണ്ണ് പര്യവേഷണ സംരക്ഷണ വകുപ്പിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച ഒന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ അഞ്ച് ചെറു നീർത്തട പദ്ധതികൾക്കാണ് സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മണ്ഡലത്തിൽ തുടക്കം കുറിച്ചത്. തൃത്താല ഗ്രാമപഞ്ചായത്തിൽ ഉള്ളന്നൂർ നീർത്തടത്തിലെ കണ്ണനൂർ തോട് നവീകരണം, പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൽ പട്ടിശ്ശേരി നീർത്തടത്തിലെ ചേരാഞ്ചിറ തോട് നവീകരണം, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പട്ടിശ്ശേരി രണ്ട് നീർത്തടത്തിലെ പാലക്കൽ തോട് നവീകരണം, കപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ കുമരനെല്ലൂർ നീർത്തടത്തിലെ പൂണൂൽക്കുളം നവീകരണം, പരുതൂർ ഗ്രാമപഞ്ചായത്തിൽ കാരമ്പത്തൂർ നീർത്തടത്തിലെ ആർത്തിക്കുളം നവീകരണം എന്നീ പദ്ധതികൾക്കാണ് ഈ സാമ്പത്തിക വർഷത്തിൽ പുതിയതായി അനുമതി ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മുതൽ അനുവദിച്ച പ്രത്യേക ബഡ്ജറ്റ് വിഹിതം ഉപയോഗിച്ച് മണ്ഡലത്തിൽ എട്ട് ചെറുനീർത്തടങ്ങളിലായി ഒന്ന് ദശാംശം എട്ട് എട്ട് കോടി രൂപ ചെലവഴിച്ച് മണ്ണ് ജല ജൈവ സമ്പത്ത് സംരക്ഷണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ പദ്ധതികൾ നടപ്പാക്കുന്നത്. തൃത്താല കെ എം കെ ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയായി. Thrithala block panchayat president advocate V P Rajeena, KILA director general A Nizamuddin എന്നിവർ മുഖ്യാതിഥികളായി. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, തൃത്താല ഗ്രാമപഞ്ചായത്ത് vice president K P Srinivasan, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ കൃഷ്ണകുമാർ, ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എ വിശ്വനാഥൻ, നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓവർസിയർ സി വി നരേന്ദ്രൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അനുവദിച്ച രണ്ട് കോടി രൂപയുടെ പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ വീണ്ടും ഒരു ഒന്ന് പോയിന്റ് ആറ് നാല് കോടി രൂപ നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. തൃത്താല മണ്ഡലത്തിൽ നമ്മൾ നടത്തിയ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മണ്ണ് സംരക്ഷണ ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ കൃഷിയിൽ വലിയ പുരോഗതി കൈവരിച്ചതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ഫണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇന്ന് തന്നെ രാവിലെ നമ്മൾ ആത്മയുടെ ഒരു പരിപാടി നടത്തുകയുണ്ടായി. അതിന് പാലക്കാട് ജില്ലയ്ക്ക് നെൽകൃഷിക്ക് അനുവദിച്ച, അല്ലെ, പത്ത് ലക്ഷം നെൽകൃഷിക്ക് അനുവദിച്ച പത്ത് ലക്ഷം രൂപ പൂർണ്ണമായും കിട്ടിയത് തൃത്താല മണ്ഡലത്തിലേക്കാണ്. ജില്ലയ്ക്ക് അനുവദിച്ച മുഴുവൻ പൈസയും ഇവിടേക്കാണ് കിട്ടിയത്. കാരണം ഇവിടേക്ക് പണം അനുവദിച്ചാൽ അത് കൃത്യമായിട്ട് വിനിയോഗിക്കും, കാര്യം നടക്കും എന്നുറപ്പുണ്ട്. ചെലവഴിക്കപ്പെടാതെ കിടക്കില്ല എന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ നമുക്ക് പറ്റുന്നത്? സുസ്ഥിര തൃത്താല പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത് കൊണ്ടും അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു ഏകോപനം ഉള്ളതുകൊണ്ടും മേൽനോട്ടവും കൃത്യമായ അവലോകനവും ഒക്കെ ഉള്ളതുകൊണ്ടുമാണ്. അതുകൊണ്ട് കൂടുതൽ ഫണ്ടുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇങ്ങനെ പത്ത് പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് രണ്ട് കോടി രൂപ ഉപയോഗിച്ച് നാം പൂർത്തിയാക്കിയത്. വിജയകരമായി പൂർത്തിയാക്കിയത് പത്തെണ്ണമാണ്. ഇപ്പൊ ദാ ഒരു അഞ്ചെണ്ണം കൂടി ഒരു കോടി അറുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് നമുക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്നു. അപ്പോൾ പതിനഞ്ച് പദ്ധതികൾ നീർത്തട സംരക്ഷണത്തിന് മാത്രമായിട്ട് നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്താൻ അവസരം കൈവന്നിരിക്കുകയാണ്. ഇതിന് പുറമെയാണ് സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മറ്റ് പദ്ധതികളുടെ സംയോജനം വഴി N R E G S ഉൾപ്പെടെയുള്ളവ വഴി നമ്മൾ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികൾ. കാർഷിക കുളങ്ങൾ, ഫാം പോണ്ട്സ് നൂറ്റി പത്തെണ്ണം ഇപ്പൊ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അറുപത്തിനാല് കുളങ്ങളുടെ നവീകരണം നമ്മൾ നടത്തിക്കഴിഞ്ഞു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.